ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാമെന്ന നിയമവിദഗ്ധർ. ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാം, കേസെടുക്കാനാകില്ല എന്ന പോലീസ് നിലപാട് ശരിയല്ലെന്നും നിയമവിദഗ്ധർ പറയുന്നു. വിശദാംശങ്ങൾ നൽകാൻ നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, ഈ പോലീസിന്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹേമ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഇതിൽ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും പറയുന്നില്ല, എവിടെ വെച്ചാണ് സംഭവം ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നില്ല, ഇതൊന്നും കേസെടുക്കാൻ പര്യാപ്തമല്ല എന്നാണ് പോലീസിന്റെ ഒരു ഭാഷ്യം. പക്ഷേ ഇപ്പോൾ നിയമവിദഗ്ധർ പറയുന്നു അതൊക്കെ തന്നെ തെറ്റാണ്, ഇത് അപക്വമായിട്ടുള്ള ഒരു നിലപാടാണ് പോലീസിൻ്റെത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന പക്ഷം അവർക്ക് സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് നിലവിൽ നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്?
ഭദ്ര, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേരളം ഏറെ ചർച്ച ചെയ്ത ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള യുവജന സംഘടനകൾ ഇന്നലെ DGPക്ക് പരാതി നൽകിയിരുന്നു. ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് ഈ പരാതി നൽകിയത്. എന്നാൽ തൽക്കാലം കേസെടുക്കാൻ നിർവാഹമില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലീസ് പറയുന്ന കാര്യം അപ്പാടെ തെറ്റാണെന്നാണ് നിയമവിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലീസിൻ്റെ നിലപാട് ശരിയല്ല. ഈ റിപ്പോർട്ടിനകത്ത് അല്ലെങ്കിൽ ഹേമ കമ്മീഷന് മുമ്പാകെ മൊഴി നൽകിയ നടിമാർ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ തങ്ങൾ നേരിട്ട പീഡനത്തെക്കുറിച്ച് അല്ലെങ്കിൽ തങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ ഇത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ ഇന്നലെ പുറത്തുവിട്ട കോപ്പിയിലല്ല, അല്ലാതെ ഈ റിപ്പോർട്ടിൻ്റെ ഒറിജിനൽ കോപ്പികൾക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശദമായി എഴുതി ചേർത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് പോലീസ് ആസ്ഥാനത്ത് രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ റിപ്പോർട്ട് പരിശോധിച്ചാൽ പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നമുക്ക് എടുത്തു പറയാനുള്ളത്, ഇത്തരത്തിൽ കൃത്യമായ ചൂഷണം, ലൈംഗിക ചൂഷണം അടക്കം നടന്നിട്ടുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുമ്പോൾ സ്വമേധയാ കേസെടുക്കാൻ പോലീസിന് കഴിയും. ഇത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട ബാധ്യത പോലീസിനാണ്. ഈ റിപ്പോർട്ടിലെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പരാമർശങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസിന് കേസെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളതെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പലതരം അതിക്രമങ്ങൾ, സിനിമാ സെറ്റുകളിൽ ഉണ്ടായ പലതരം അതിക്രമങ്ങളെക്കുറിച്ച് ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായ മൊഴിയാണ് നടിമാർ അടക്കമുള്ള ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പല സ്ത്രീകളും നൽകിയിട്ടുള്ളത്. ഇതിൽ ബലാത്സംഗം, പോക്സോ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇതിലെല്ലാം തന്നെ അന്വേഷിച്ച് കണ്ടെത്തി കേസെടുക്കേണ്ട അല്ലെങ്കിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കേണ്ട ചുമതല സംസ്ഥാന പോലീസിനാണ്. പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നടപടി ഇതുവരെ സ്വീകരിക്കാൻ ആരംഭിച്ചിട്ടില്ല.
WCC ഉൾപ്പെടെ പറയുന്നത് എന്ത് നടപടി സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് തങ്ങൾ കാത്തിരിക്കുകയാണ്. ഇനിയാണ് പോരാട്ടം ആരംഭിക്കുന്നത് എന്നാണ് WCCയുടെ അംഗമായ രേവതി വ്യക്തമാക്കുന്നത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലും പല വിഷയങ്ങളിലും നേരത്തെ സംസ്ഥാനത്ത് എമ്പാടും കേസെടുത്ത് നമ്മൾ കണ്ടതാണ്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കാൻ പോലീസിന് കഴിയും. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുഴുവൻ മാധ്യമങ്ങളും വലിയ ചർച്ച, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടത്തിയിരുന്നു. ഇന്നത്തെ ഇപ്പോഴും ആ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. ഈ മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും പോലീസിന് സ്വമേധയാ കേസെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. എന്നാൽ പോലീസ് ഈ വിഷയത്തിൽ അത്ര കണ്ട് ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഈ നിമിഷത്തിലും നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. വ്യക്തി വിവരങ്ങളും അതിക്രമം നടന്ന സ്ഥലവും വ്യക്തമല്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഈ പോലീസിന്റെ നിലപാട് അപക്വമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായി വായിച്ചാൽ ആർക്കെതിരെയാണ് അതിക്രമം നടന്നത്, ഏതെല്ലാം ആളുകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, എവിടെ വെച്ചാണ് അതിക്രമം നടന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ റിപ്പോർട്ടിനകത്ത് കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് പോലീസിന് കേസെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഭദ്ര,
തീർച്ചയായും നിതിൻ, എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ഈ റിപ്പോർട്ടിനകത്ത് ഒരു പ്രത്യേക പരാമർശമുണ്ടായിരുന്നു. അതായത് പല ഇരകളും മൊഴി നൽകുമ്പോൾ ഭയത്തോടു കൂടിയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. പോലീസിനെ അടക്കം ഭയക്കുന്നുണ്ടായിരുന്നു. പോലീസിൽ എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്നുള്ള ഒരു ചോദ്യത്തിന് അവർ പറയുന്നു തങ്ങൾക്ക് ഭയമാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ സിനിമാ മേഖലയിൽ ഒരു ക്രിമിനൽ സംഘം തന്നെ ഇതിൽ പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലമൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പോലീസ് ഈ ഒരു കാര്യത്തിൽ ഇടപെടൽ നടത്തുന്നില്ല, അല്ലെങ്കിൽ അപക്വമായി പെരുമാറുന്നു എന്നൊക്കെയുള്ള തരത്തിൽ പുറത്തു വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇനി ഒരു ഭാവി നടപടികൾ? കാരണം ഈ മന്ത്രിയടക്കം പറയുന്നുണ്ട് നടപടികൾ സ്വീകരിക്കുന്നുണ്ട് അല്ലെങ്കിൽ തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് വാക്കാൽ ഒതുങ്ങുകയാണോ നിതിൻ?
തീർച്ചയായും ഇത് സംബന്ധിച്ച് ഏതെങ്കിലും വ്യക്തി കോടതിയെ സമീപിച്ചാൽ കോടതി കേസെടുക്കാൻ ഉത്തരവിടും എന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വാഭാവികമായും യുവജന സംഘടനകളടക്കം കോടതിയിൽ പോകാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം DGPക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയായിരുന്നു പരാതി നൽകിയത്. ഇത്തരത്തിൽ ഇന്നും നാളെയുമെല്ലാമായി നിരവധി പരാതികൾ പോലീസ് ആസ്ഥാനത്ത് എത്താനുള്ള സാധ്യതയുണ്ട്. പോലീസ് ഈ കേസ് ഗൗരവത്തിൽ എടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. ഈ മാധ്യമ വാർത്തകളുടെയും അതോടൊപ്പം തന്നെ പുറത്തു വന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട വിവരങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും രാജ്യത്തെ നിയമവ്യവസ്ഥ വെച്ച് ഈ കേസ് പരിഗണിക്കുമ്പോൾ, അല്ലെങ്കിൽ രാജ്യത്തെ ഇന്ത്യൻ പീനൽ കോഡിലുമായി ബന്ധപ്പെട്ട ഈ കേസ് പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും കേസെടുക്കാൻ കോടതിക്ക് ഉത്തരവിടേണ്ടി വരും. അത്തരത്തിൽ ഉത്തരവിടുകയാണെങ്കിൽ പോലീസിന് കേസെടുത്തേ മതിയാകൂ. അത്തരത്തിലുള്ള നീക്കം തന്നെയായിരിക്കും ഇനി നമുക്ക് കാണാൻ കഴിയുക. പ്രത്യേകിച്ച് പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. നിയമവിദഗ്ധർ പറയുന്നതനുസരിച്ച് പോലീസിന് നിലവിലെ സാഹചര്യത്തിൽ തന്നെ കേസെടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അത്തരത്തിൽ കേസെടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. നമുക്കറിയാം, മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മലയാള സിനിമാ മേഖലയെ ഒന്നടങ്കം പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഈ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല എന്നൊരു ചോദ്യം ഇതിനകം തന്നെ സമൂഹത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ട ഒരു ബാധ്യത സർക്കാരിന് അടക്കം എത്തുകയാണ്. പ്രത്യേകിച്ച് 2019 ഡിസംബറിൽ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിൻ്റെ മുന്നിൽ എത്തിയിരുന്നു. ഈ 2019 ഡിസംബറിൽ എത്തിയ റിപ്പോർട്ട് 2024 ഓഗസ്റ്റ് 20-നാണ് ഇത് പുറത്തേക്ക് വരുന്നത്. ഏകദേശം 5 വർഷത്തോളം ഈ റിപ്പോർട്ട് വെളിച്ചം കാണാതെ അകത്തിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ എത്തിയപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചലച്ചിത്ര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ അടക്കമുള്ളവർ അറിഞ്ഞിരിക്കും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. എന്തുകൊണ്ട് ഈ റിപ്പോർട്ടിൽ ഇത്ര ഗുരുതരമായ അല്ലെങ്കിൽ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന, Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം Kerala ത്തിലേക്ക് എത്തിക്കുന്ന എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഇത്രയും വലിയ പീഡനവും അതിക്രമവും നേരിടുന്ന എന്ന് അവർ തന്നെ ഒരു കമ്മീഷന് മുമ്പാകെ മൊഴി നൽകുമ്പോൾ എന്തുകൊണ്ട് ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നില്ല എന്നൊരു വലിയ ചോദ്യമാണ് സമൂഹം ഉന്നയിക്കുന്നത്. ആ ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിലും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഇന്നലെ പുറത്തു വന്ന ഭാഗങ്ങൾ ഓരോ പേജും എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറെ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾക്ക് അല്ലെങ്കിൽ ഏറെ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളാണ് പല സിനിമാ സെറ്റുകളിലും നടന്നത്. ഈ കുറ്റകൃത്യങ്ങളിൽ എന്തുകൊണ്ട് ഇരയാക്കപ്പെട്ടവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന വലിയ ചോദ്യം ഉയർന്നു വരികയാണ്. അതോടൊപ്പം തന്നെ പോലീസ് സ്വീകരിക്കുന്ന അഴകുഴമ്പൻ നിലപാട് എന്തിൻ്റെ പേരിലാണെന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം DGPക്ക് നൽകിയ പരാതിയിലും കൃത്യമായ ഒരു നടപടി സ്വീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ കേസെടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ പോലീസ് ഇനി കേസെടുക്കുമോ അല്ലെങ്കിൽ കോടതിയിൽ ആരെങ്കിലും സമീപിച്ച കോടതിയുടെ നിർദ്ദേശാനുസരണം പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഭദ്ര.
തീർച്ചയായും നിതിൻ, അതുപോലെ തന്നെ നമുക്ക് സർക്കാരിന്റെ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം പ്രതിപക്ഷമടക്കം ഇപ്പോൾ വി മുരളീധരൻ BJP നേതാവാണ്, അദ്ദേഹവും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ പറയുന്നത് ഒരു പോയിന്റ് തന്നെയാണ്. അതായത് കഴിഞ്ഞ 4.5 വർഷത്തോളം ഈ സർക്കാരടക്കം ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് പോലും ഇതിലൊരു അനക്കം സംഭവിച്ചിട്ടില്ല. അല്ലെങ്കിൽ അത്രത്തോളം സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരാണ് എന്ന് അടിക്കടി പറയുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഈ റിപ്പോർട്ടിന്റെ കാര്യം വരുമ്പോൾ അവിടെ അവർ മൗനം പാലിക്കുന്ന ഒരു സാഹചര്യം തുടരുന്നു എന്നൊക്കെയാണ് നിരവധിയായിട്ടുള്ള ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് സർക്കാരിനെതിരെ. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കാൻ പോകുന്നു സർക്കാർ എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കോൺക്ലേവിൽ ഒതുങ്ങുന്നതാണോ ഈ ആരോപണങ്ങളൊക്കെ, അല്ലെങ്കിൽ അതിൽ പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ നിതിൻ?
തീർച്ചയായും ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കോൺക്ലേവിലൂടെയല്ല ഈ റിപ്പോർട്ടിലെ വിഷയങ്ങൾ.